പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കമ്പനിയിലെ തന്റെ അവകാശം ചോദിക്കുന്നതിനായി പോകുന്ന വിക്രമിനെ അടിച്ചിറക്കിയിരിക്കുകയാണ് കല്യാണി. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ആകെ തകർന്നു പോവുകയാണ് വിക്രം. മാത്രവുമല്ല, ഇനി നിൽക്കക്കള്ളിയില്ല എന്നുള്ള സത്യവും ഇതോടെ മനസ്സിലാക്കുന്നു. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന ചോദ്യം മുന്നിൽ വന്നു നിന്നതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് തിരിച്ചറിയുന്ന അയാൾ ഇതിന് പ്രതികാരം ചെയ്യണമെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. എന്നെ ഇങ്ങനെ തിരിച്ചടിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകാൻ ഞാൻ അനുവദിക്കുകയില്ല, ഇതിനൊരു മറുപടി കൊടുത്തേ പറ്റൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന വിക്രം ഒറ്റയ്ക്ക് കിരണിനെയും കല്യാണിയെയും നേരിടാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പക്ഷേ ഇതിനിടയിലാണ് സരയു വിക്രമിനെ ചെന്ന് കാണുന്നത്. വിക്രമിനോട് കൂടെ നിൽക്കാൻ ഞാൻ തയ്യാറാണ്, നമ്മുടെ രണ്ടുപേരുടെയും ശത്രുവാണ് കല്യാണി, അവളെയാണ് നേരിടേണ്ടത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിന് അവർ തയ്യാറാകുന്നു. ഇതോടെ പുതിയ പ്ലാനുകൾ കല്യാണിയെയും കിരണിനെയും ലക്ഷ്യമിട്ട് അവർ പദ്ധതികളുമായി എത്തുകയാണ്. ഇതേ സമയമാകട്ടെ കല്യാണി കിരണിനെ ചെന്ന് കാണുകയും എനിക്കെന്തോ പേടി തോന്നുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അവനെന്തായാലും കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ് എന്ന് പറഞ്ഞതിനെ തുടർന്ന് യാതൊരു വിധത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല എന്നും കാര്യങ്ങൾ ശരിയാകും എന്നുമുള്ള കാര്യം ഉറപ്പിക്കുന്ന കിരൺ എല്ലാം ഞാൻ നോക്കിയും കണ്ടും ചെയ്തു കൊള്ളാമെന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. Do like, share and subscribe.